വലത് സൈഡിലിരിക്കണവൻ ഇത്രയും പൊക്കമുള്ള ബസ്സിൽ നിന്ന് ഓട്ടിക്കണോ, ഇവർ ബാക്കിൽ ക്ലാസ് വിട്ട് വരണവർ ഇവരെങ്ങനെ കണ്ടു ഇവൻ കൈ കാണിക്കണേ, എങ്ങനെ കണ്ടു? അതിന് മറുപടി അവർ പറയണേ. അത് കാണാൻ പറ്റുമോ? നിങ്ങൾ ആരെങ്കിലും ആലോചിച്ച് നോക്കിയാൽ. അല്ലെങ്കിൽ അവരെ ആ സീറ്റിൽ പിടിച്ചിരുത്തിയിട്ട് അവരോട് ഓട്ടിച്ചിട്ട് കാണിക്കാൻ പറയും, ഇങ്ങനെ ബാക്കിൽ നിന്ന് ആരെങ്കിലും കാണിച്ചാൽ കാണാമോ? പെണ്ണുങ്ങളെ ഒത്തു ഓടിക്കാനാണ് അവർ ഇവൻ്റെ പരിപാടിയല്ല ഇവന് ശിക്ഷ കൊടുക്കണമെന്ന് പറഞ്ഞതെന്ന്. ഇവർ പെണ്ണുങ്ങളെ ഒത്തു ഓടിക്കാനാണ് ഈ പരിപാടിയൊക്കെ പറയണത്, ഇല്ലാത്ത കള്ളത്തനം. രണ്ട് പാർട്ടിക്കാരായാലും കുറ്റമുള്ളപ്പോൾ ഇവനെ മാത്രം ചെക്ക് ചെയ്തിട്ട് മദ്യപിച്ചിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്തിട്ട് അവരും മദ്യപിച്ച് പാർട്ടി കഴിഞ്ഞു വന്നവരാണ്, അവരെ ചെക്ക് ചെയ്യാതെ വിട്ട് ഇവൻ കൊടുത്ത പരാതി സ്വീകരിക്കാതെ അവരെ പരാതി മാത്രം സ്വീകരിച്ച് അവനെ അറസ്റ്റ് ചെയ്ത്. അവർ പറയണാണെങ്കിൽ അവർ പെണ്ണുങ്ങളെ സൈഡിൽ നിന്നുകൊണ്ട് പെണ്ണുങ്ങൾക്ക് വേണ്ടിയിട്ട് സഹകരിച്ചാണ്. പെണ്ണുങ്ങൾക്ക് വേണ്ടി സഹകരിച്ചെങ്കിൽ ഇവനെ നിൻ്റെ ആ തന്തയുടെ വകയാണ് റോഡെന്ന് കേൾക്കേണ്ട കാര്യമല്ല. അവരൊരു മേജറായിട്ടിരുന്നുകൊണ്ടാണ് ഇത് ചോദിക്കണേ, തന്തയുടെ വകയാണ് റോഡ്. അപ്പോൾ ഏതെങ്കിലും നിയമം അവരെ പാർട്ടി അവർ ചെയ്യണമെല്ലാം നല്ലതെന്നോ അവർക്ക് തോന്നണായിരിക്കാം, നമുക്കറിഞ്ഞൂടാ. സിഗരറ്റ് പോലും അവൻ കുടിക്കില്ല, എനിക്കറിയാമെന്നുള്ളതാണ്. അങ്ങനെ ഒരു പ്രശ്നവുമില്ല. ഇപ്പം ഇവരെവിടുന്ന് കൊണ്ടുവന്ന് കൊടുത്തെന്നുള്ള എനിക്കറിഞ്ഞൂടാ. പിന്നെ അവർ കൊടുത്തോന്നോ എനിക്കറിഞ്ഞൂടാ, അന്ന് അവിടെ പിടിച്ച് നിർത്തിയപ്പോൾ. അല്ലാതെ ഞാനറിയണില്ല ഇതിങ്ങനെ ഒരു പരി അങ്ങനെ ലഹരി ഉപയോഗിച്ചൊന്നും ഞാൻ കണ്ടിട്ടില്ല. വേറെ ആരെങ്കിലും പറഞ്ഞാലും ഞാൻ വിശ്വസിക്കും. അവനെ ഇതുവരെയ്ക്ക് ഇങ്ങനൊരു സംഭവത്തിൽ ആരും പറഞ്ഞിട്ടില്ല. പിന്നെ എങ്ങനെ എന്താ ഇവർ പറയണേ എനിക്കറിഞ്ഞൂടാ. അവരെങ്ങനെ കണ്ട് ഇവൻ ലഹരി ഉപയോഗിക്കണേ? ബസ് ഓട്ടിച്ച് പോണേ, ബസ് ഓട്ടിക്കാൻ ലഹരിയും കഴിച്ചുകൊണ്ടിരിക്കുക. ഈ തൃശ്ശൂരിൽ നിന്ന് ഇതുവരെ വരണേ.